ആകാശത്ത് ഒരു കൊച്ചു പക്ഷിയെപ്പോലെ വിമാനം പോകുന്നത് കണ്ടപ്പോൾ മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിക്കൊരു സംശയം. പപ്പാ, നോക്കൂ, എത്ര ഉയരത്തിലാണ് ഈ വിമാനം. അതിലേക്ക് കയറി ചെല്ലണമെങ്കിൽ എന്തുമാത്രം നീളമുള്ള ഗോവണി വേണ്ടിവരും? അവന്റെ നിഷ്കളങ്കമായ സംശയത്തിനുത്തരമായി പിതാവ് പറഞ്ഞതിങ്ങനെയാണ്: നമ്മൾ ആകാശത്തിലേക്ക് കയറി ചെല്ലേണ്ട കാര്യമില്ല. നമ്മളെ കയറ്റിക്കൊണ്ടു പോകാൻ വിമാനം താഴെയിറങ്ങി വരും. അതെ, മനുഷ്യനെ വിണ്ണിലേക്കുയർത്തുവാൻ ദൈവം മണ്ണിലേക്കിറങ്ങി വന്നു. എല്ലാവരും സ്വയം വലുതാകാൻ നോക്കുമ്പോൾ സർവശക്തൻ സ്വയം ചെറുതായി നമുക്ക് മാതൃകയായി തീർന്നു. സ്വന്തം വലിപ്പം അറിയാവുന്ന ഒരാൾക്കു മാത്രമേ മറ്റുള്ളവരുടെ മുൻപിൽ ചെറുതാകാൻ കഴിയൂ. ലോകത്തിലെ മിക്ക പ്രശ്നങ്ങളുടെയും പരിഹാരം ശൂന്യവൽക്കരണമാണ്. ശൂന്യവൽക്കരണത്തിന്റെ മാതൃക കാണിച്ചു തന്ന ഉണ്ണിയേശു ക്രിസ്തുമസിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നമുക്കും ഒരു മാതൃകയാകട്ടെ.